ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഉപ്പയും മക്കളും എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മോനൊരു വലിയൊരാഗ്രഹം സാധിപ്പിച്ചു കൊടുക്കലാണ് നമ്മൾ ഇവിടെ. നമ്മുടെ റസൽ മോനിക്ക് ഇലയട തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷേ എനിക്കത് ഉണ്ടാക്കാൻ അറിയുകയും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എങ്ങനെയാണ് ഇലയട ഉണ്ടാക്കിയത്, എന്താ ചെയ്യേണ്ടതെന്ന് അപ്പോൾ അവരോട് ചോദിച്ചു. നമ്മളടുത്ത വീട്ടിൽ എൻ്റെ ഒരു ചങ്ങാതി കേട്ടോ, അവർ അതിനിടയ്ക്ക് ഒരു ഇലയടാക്കി കൊണ്ട് തന്നിട്ടോ, ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇലയട ആക്കേണ്ട കൂട്ടെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഫസ്റ്റ് ഞാനൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി ഉണ്ടാക്കാൻ നോക്കുന്നൊരു തിരക്കിലാണ് കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി, പിന്നെ പണ്ടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. കുറച്ച് വെല്ലം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുറുക്കിയിട്ടുണ്ട്. അതിൽ തേങ്ങ ഇട്ടിട്ട് ഏലക്കപ്പൊടിയും ചേർത്ത് നല്ലോണം അത് വറ്റി വരുമ്പോൾ അതൊരു നല്ല പണ്ടായി മാറും. നല്ല സൂപ്പർ മണേന് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ആ പണ്ടെങ്ങനെ ഉണ്ടാക്കലെന്ന് എനിക്ക് മനസ്സിലായി. അറിയാത്തത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ കണ്ടിട്ടില്ല അതാക്കുന്നത്, അതാ എനിക്കറിയാണ്ടായി പോയെ. അപ്പോൾ ഓറ് വന്ന് ഇതേപോലെ പണ്ടൊക്കെ ആക്കി തന്നിട്ട് പറഞ്ഞു, ഒറോട്ടിൻ്റെ അരി കുഴക്കുമ്പോൾ നല്ലപോലെ കുഴച്ചാൽ മതി എന്ന് പറഞ്ഞ്. കുറച്ച് ചെറുങ്ങനെ ഒരു അഴവില, നല്ലോണം അഴവില്ല, ചെറിയൊരു അഴവിൽ അങ്ങനെ കുഴച്ച് പണ്ടും അരി റെഡിയായി. അപ്പോൾ അത് അവരെന്നെ അത് ശരിയാക്കി തന്നു. അവർ തന്നെ ഫുള്ളും ഇതാ പരത്തി പറക്കലത്തിൽ റെഡിയാക്കി ഇടുകയാണ്. അപ്പോൾ ഇല വേണമെന്ന് പറഞ്ഞ അപ്പോൾ ഞാൻ ഇലയൊക്കെ മുറിച്ച് വന്നു. ഇല നല്ല വൃത്തിയിൽ കഴുകി ഇതാ വാട്ടി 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 വെക്കുകയാണ് കേട്ടോ ഞാൻ. എന്തായാലും നമ്മുടെ മോനൊരാഗ്രഹം പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ നിന്ന ഓർക്ക് എൻ്റെ വലിയൊരു നന്ദിയുണ്ട്. നന്ദി എന്നല്ല, കടപ്പാട് തന്നെ പറയാം. കാരണം അത്രയ്ക്കും എനിക്ക് അറിയാത്തൊരു കാര്യം നമ്മൾക്ക് വന്ന് ആക്കി കാണിച്ചു തരുമ്പോൾ നമുക്കതിൽ വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇലയടൊക്കെ മൊത്തം ഇതാ പറക്കലത്തിൽ ഇതാ ഫുള്ളും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെയിറ്റ് ചെയ്യലാണ് വേവാൻ വേണ്ടി. മോനുസാണെങ്കിൽ ഇലയടൻ്റെ മടക്ക് തന്നെ അവിടെ നിൽക്കുക, ഇതിന് വെയിറ്റ് ചെയ്യാണ്. എന്തായാലും ഞാൻ ഇലയടാക്കാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ റസൽ പറയുന്നുണ്ട് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും അല്ലേ എന്നല്ലോ. പിന്നെയും പിന്നെയും പറയണം, എൻ്റെ വക എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ ചങ്ങാതിക്ക് ഒരുപാട് നന്ദി ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. അപ്പോൾ നമ്മുടെ ഇലയുടെയൊക്കെ ഇതാ വെന്ത് വന്നു കേട്ടോ. നല്ല അടിപൊളി, നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. അതവിടെ റസൽ ഇവിടെ ഉണ്ട്. ഇല വാടി വന്നായ സൂപ്പർ മണം.
സൂപ്പർ ടേസ്റ്റി, അടിപൊളി എന്നും പറയാനില്ല.
എത്ര തിന്നിപ്പോ?
മൂന്ന്.
മൂന്ന്. ഇതെത്രാമത്തെയാ?
മൂന്നാമത്തെ.
മൂന്നാമത്തെ. ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാം.